എല്ലാ പ്രേക്ഷകർക്കും സിനിമാ കുടുംബ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ശരീരത്തിലുള്ള അമിതമായിട്ടുള്ള കൊഴുപ്പിനെയൊക്കെ നിയന്ത്രിച്ച് ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു അടിപൊളി ജ്യൂസുമായിട്ടാണ്. ഈ ജ്യൂസ് എങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്നും ഇതെപ്പോഴാണ് കുടിക്കേണ്ടതെന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഞങ്ങളുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഞങ്ങളുടെ വീഡിയോസൊക്കെ കാണണം, നിങ്ങളുടെ അഭിപ്രായം ഞങ്ങളെ അറിയിക്കണം. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം അല്ലേ? ജ്യൂസ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
നമ്മുടെ ജ്യൂസിന് വേണ്ട ഐറ്റംസ്: ഒരു കഷ്ണം ചുരയ്ക്ക, ഒരു ചെറിയ നാരങ്ങ, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ദാ ഇതാണ് ചുരയ്ക്ക എന്ന് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ ഇതിന് ചുരയ്ക്ക എന്നാണോ പറയുന്നത് എനിക്കറിയത്തില്ല. ഓരോ നാട്ടിലും ഓരോ പേരായിരിക്കും. എന്തായാലും ഇത് പച്ചക്കറി കടകളിലൊക്കെ ധാരാളമായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ വളരെ വിലക്കുറവുള്ള ഒരു പച്ചക്കറി കൂടിയാണിത്. ഇത് ഉപയോഗിച്ച് നമ്മുടെ വണ്ണവും വയറുമൊക്കെ വളരെ സിമ്പിളായിട്ട് കുറയ്ക്കാൻ സാധിക്കും. അതിന് ഒരുപാട് ഹെൽപ്പ് ഹെൽപ്പ് ചെയ്യുന്നതാണ് ചുരയ്ക്ക കൊണ്ടുള്ള ഈ ജ്യൂസ്. അതിൽ ധാരാളം കാൽസ്യവും വൈറ്റമിൻ സിയും കെയും എല്ലാം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് എങ്ങനെയാണ് ജ്യൂസ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഗ്ലാസ് ജ്യൂസാണ്. അപ്പോൾ നേരത്തെ എടുത്ത ആ ചെറിയ കഷ്ണം ചുരയ്ക്ക ഇതുപോലെ നന്നായിട്ട് കഴുകി അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം അകത്തെ കുരുവും എടുത്ത് കളയുക. അതിന് ശേഷം ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ് എടുക്കുക. പിന്നെ നമ്മുടെ നാരങ്ങ, ഒരു പകുതി നാരങ്ങയുടെ നീരെടുക്കുക. പിന്നീട് ആ ഇഞ്ചി ഉണ്ടല്ലോ, അതും ചെറുതായിട്ട് കൊത്തി അരിഞ്ഞതിന് ശേഷം ഇത് മിക്സിക്കകത്തിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. അടിച്ചതിന് ശേഷം ഇത് അരിച്ചെടുക്കുക.
അപ്പോൾ നമ്മുടെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിനകത്ത് പ്രത്യേകിച്ച് ഷുഗർ ആഡ് ചെയ്തിട്ടില്ല, പിന്നെ മധുരത്തിന് വേണ്ടിയിട്ട് ഹണിയും ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനകത്തൊരു പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു രുചിയോ ടേസ്റ്റ് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ സ്വല്പം ഇന്ദുപ്പ് ആഡ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഇങ്ങനെ കുടിക്കാൻ പറ്റുമെങ്കിൽ ഇതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇതാണ് നമ്മുടെ ചുരയ്ക്ക ജ്യൂസ്. ഇത് തുടർച്ചയായിട്ട് ഒരു മാസമെങ്കിലും നമ്മൾ കുടിക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടത്തുള്ളൂ. എന്ന് രാവിലെ ഭക്ഷണത്തിന് മുമ്പ്, രാവിലത്തെ ഭക്ഷണത്തിന് മുമ്പ് വേണം ഈ ജ്യൂസ് കുടിക്കാൻ. നമ്മൾ ഫ്രഷായിട്ട് ഉണ്ടാക്കി കുടിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അതുപോലെ തന്നെ നമുക്ക് ഈ ഈ ജ്യൂസ് കുടിക്കുന്നതിനോടൊപ്പം തന്നെ അത്യാവശ്യം ഫുഡൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് ചെറിയ രീതിയിൽ എക്സസൈസൊക്കെ ചെയ്യുവാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഒരു മാസത്തിനുള്ളിൽ നമ്മൾ ഉദ്ദേശിച്ച റിസൾട്ട് കിട്ടിയിരിക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ജ്യൂസ് ഉണ്ടല്ലോ, ഈ ജ്യൂസിനകത്ത് പ്രത്യേകിച്ച് എന്താ പറയുക, നമ്മൾ ഉപ്പോ അല്ലെങ്കിൽ പഞ്ചസാരയോ ഹണിയോ ഒന്നും ചേർക്കണ്ട. ഒന്നും ചേർത്തില്ലെങ്കിൽ തന്നെ ഇതിന് നല്ല ടേസ്റ്റാണ്. നമ്മളിത് വണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണല്ലോ കുടിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളിതിനകത്ത് പഞ്ചസാര ചേർക്കുകയേ ചെയ്യരുത്. ഈ പ്രത്യേകിച്ച് രുചിക്ക് വേണ്ടിയിട്ട് നമ്മളൊന്നും ചെയ്യേണ്ട. ഞാൻ ഈ പറഞ്ഞ മൂന്ന് ഐറ്റംസ് ഉണ്ടല്ലോ, അത് മാത്രം എടുത്താൽ മതി. നല്ല ടേസ്റ്റാണ്. വാവ്, അടിപൊളി. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.